നഗരസഭാ സേവനങ്ങൾക്ക് പണം ഈടാക്കുന്ന ഏജന്റുമാർ വിലസുന്നു. അമിത പണം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ponnani യിലെ എക്സ്പോ നിർത്തി. ഏജന്റുമാരുടെ ചതിയിൽ വീഴരുതെന്ന് നഗരസഭാ സെക്രട്ടറി. നഗരസഭാ സേവനങ്ങൾ നടത്തുന്നതിന് ഉദ്യോഗസ്ഥർക്ക് പണം നൽകണമെന്നാവശ്യപ്പെട്ട് ആവശ്യക്കാരിൽ നിന്നും പണം ഈടാക്കുന്ന ഏജന്റുമാർ വിലസുന്നതായി ആക്ഷേപം. ഇതു സംബന്ധിച്ച് നഗരസഭാ സെക്രട്ടറിക്ക് നിരവധി പരാതികൾ ലഭിച്ചു. ഉദ്യോഗസ്ഥർ പോലും അറിയാതെയാണ് ഇവരുടെ പേര് പറഞ്ഞ് ഏജന്റുമാർ പണം തട്ടുന്നത്. ponnani കർമ്മ റോഡിൽ നടന്ന ഫ്ലവർ ഷോ എക്സ്പോ ഉടമകളിൽ നിന്നും കർമ്മ റോഡിൽ കുറ്റിക്കാട് ഭാഗത്ത് നടന്ന എക്സ്പോ ഉടമകളിൽ നിന്നും ഇത്തരത്തിൽ ഏജന്റുമാർ പണം തട്ടിയതായാണ് പരാതിയുള്ളത്. പൊതുപ്രവർത്തകരായ ചിലരാണ് ഇത്തരത്തിൽ പണം തട്ടുന്നതെന്നാണ് ആക്ഷേപം. കൂടുതൽ പണം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് എക്സ്പോ നിർത്തിപ്പോകേണ്ട സാഹചര്യവുമുണ്ടായി. ഇത്തരത്തിൽ നിരവധി പരാതികളാണ് നഗരസഭയിൽ ലഭിച്ചത്. ഉദ്യോഗസ്ഥ അഴിമതി തീരെയില്ലാത്ത നഗരസഭയാണ് ponnaniയെന്നും ഇത്തരം ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞ് പണം തട്ടുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ സെക്രട്ടറിയെയോ ചെയർമാനോ പരാതി നൽകണമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു.
ഈ നഗരസഭാ ഓഫീസിലെ സേവനങ്ങൾക്ക് ഏജന്റുമാർ ആളുകളെ സമീപിച്ച് ഇത് നടത്തി കൊടുക്കുന്നതിന് അല്ലെങ്കിൽ സേവനങ്ങൾ നേടിക്കൊടുക്കുന്നതിന് ഉദ്യോഗസ്ഥന്മാരെ ഉദ്യോഗസ്ഥന്മാർക്ക് പാരിതോഷികങ്ങൾ നൽകി വളരെ പെട്ടെന്നും കാര്യങ്ങൾ നടത്തി കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്ത് വലിയ തരത്തിലുള്ള സംഖ്യകൾ ഈടാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സമീപനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പല കോണുകളിൽ നിന്ന് വരുന്ന വിമർശനങ്ങളും സ്നേഹബുദ്ധിയ ഉള്ള പല ചൂണ്ടിക്കാട്ടലുകളും വഴി മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ നഗരസഭാ ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം അഴിമതിക്കാരായിട്ടുള്ള, ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അഴിമതി ഇല്ലാത്ത നഗരസഭാ ഓഫീസുകളിൽ ഓഫീസുകളിൽ ഒന്നായിരിക്കും നഗരസഭാ ഓഫീസ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഇതിൻ്റെ ഭരണപരമായ ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ചാർജ് വഹിക്കുന്ന ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ എനിക്ക് പൂർണ്ണമായ ബോധ്യമുള്ള ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള ആളുകളുടെ വഞ്ചനയിൽ, കപടമായ വാഗ്ദാനങ്ങളിൽ ഈ സേവ ഈ ആളുകൾ വഴങ്ങരുത് അല്ലെങ്കിൽ വീഴരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു പരാതികളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കൊടുക്കുവാനുള്ള നിരവധി അവസരങ്ങളുണ്ട്. പിന്നെ നമ്മുടെ എൽ എസ് സി ഡി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വാട്സപ്പ് നമ്പറുകളുണ്ട്. അതേപോലെ തന്നെ സിറ്റിസൺ അദാലത്ത് ഇതുമായി ബന്ധപ്പെട്ട് നമ്പർ ഈ ഓഫീസിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പരാതി കൊടുക്കാവുന്നതാണ്.
നഗരസഭയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്ന സാഹചര്യമാണുള്ളത്. ഉദ്യോഗസ്ഥരുടെ കുറവുള്ള നഗരസഭയായതിനാലുള്ള കാലതാമസം മാത്രമാണ് സേവനങ്ങൾ നൽകുന്നതിനുള്ളത്. എന്നാൽ ഏജന്റുമാർ വഴി സേവനങ്ങൾക്ക് നഗരസഭയെ സമീപിക്കരുതെന്നും നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. Page T V news, Ponnani.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.